അമ്പത്തിയഞ്ച് ദിവസങ്ങൾ ഏതാണ്ട് പതിനെട്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് നാട്ടിലെത്തിയ പ്രവാസികളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. വെറും യാത്രയല്ല, കാറിലും ബൈക്കിലുമായി ഏതാണ്ട് പത്ത് രാജ്യങ്ങൾ പിന്നിട്ടാണ് ഇവർ നാട്ടിലെത്തിയിരിക്കുന്നത്. എന്നോടൊപ്പമുള്ളത് തൃശ്ശൂർ ചാവക്കാട് ഒരുമനയൂർ ഭാഗത്തുള്ള പ്രവാസികളാണ്. ഇവർ നാട്ടിൽ നിന്ന് വന്നതാണ്. സുധീർക്ക, എന്താണ് ഇത്തരത്തിലൊരു യാത്ര പ്ലാൻ ചെയ്യാൻ കാരണം?
ഞങ്ങൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഒരു ലോങ് യാത്ര പോകണമെന്നുള്ളത്. ഞങ്ങളങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കൂടെ ബന്ധപ്പെട്ട് ഫ്രണ്ട്ഷിപ്പായി ഫ്രണ്ട്സായതിന് ശേഷം തുടങ്ങിയ ഒരു യാത്ര പ്ലാനിങ് ആണത്. കൂട്ടമായിട്ടുള്ള ഒമ്പതാൾ കൂടെ ബാക്കി
അതായത് കജകിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കവർ ചെയ്തുകൊണ്ട് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുക. എത്രത്തോളം വ്യത്യസ്തമായിരുന്നു ആ അനുഭവം?
അല്ല, അനുഭവങ്ങള് ഒരു വാക്കിൽ പറഞ്ഞാൽ തീരാവുന്ന ഒന്നല്ല. കാരണം അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം യു എ ഇന്ന് ആരംഭിച്ച് ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അതുപോലെ വ്യത്യസ്തമായ അനുഭവങ്ങളുമായിരുന്നു. ഓരോ സ്ഥലത്തും അതിൻ്റെതായ സംസ്കാരമായിരുന്നല്ലോ. അത്
രണ്ട് എസ് യു വികളും രണ്ട് ബൈക്കുകളിലും ഒരു
ഒരു ബൈക്ക്
ഒരു ബൈക്ക്
ബൈക്കിലുമായിട്ട് ഒമ്പത് പേർ.
ഒമ്പത് പേര്. ഞങ്ങൾ ഒമ്പത് പേരാണ് മൊത്തം. രണ്ട് മൂന്ന് വണ്ടിയിൽ ഒരു ബൈക്കും കൂടെ ഒമ്പത് പേര്. ഒമ്പത് വ്യത്യസ്ത നാട്ടുകാർ. അമ്പത്തഞ്ച് ദിവസം ഒരുമിച്ച് നേപ്പാൾ വരെ ഒരുമിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ നേപ്പാളിൽ നിന്നാണ് പലരും പല ബൈക്കായിട്ട് തിരിഞ്ഞ്, കാരണം അവനവന്റെ നാടെത്തി കാരണം പലരും പല ബൈക്കായി തിരിഞ്ഞു. ഇപ്പം നമ്മൾ സ്വന്തം നാട്ടിൽ നമ്മളവിടെ എത്തിയിട്ടുണ്ട്.
ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിച്ചത്? നിങ്ങൾ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ പോയി എന്നറിഞ്ഞു.
പോയി.
പാമർ
അതുപോലെ മറ്റേ തജിക്കിസ്ഥാനിലെ പാമർ ഹൈവേ, പാമർ ഹൈവേ ഓഫ് റോഡാണ്. ഏകദേശം ഒരു തൊള്ളായിരം കിലോമീറ്ററോളം ഓഫ് റോഡാണ് ഓഫ് റോഡാണ്.
തൊള്ളായിരം കിലോമീറ്ററോളം ഓഫ് റോഡ് റൈഡായിരുന്നു.
പിന്നെ പറയും പോലെ മഞ്ഞ് മലകളും ഒക്കെ ആയിട്ട് വളരെ ദുസ്സഹമായ യാത്ര എന്ന് പറഞ്ഞാൽ അതായിരുന്നു. പക്ഷെ ഏതൊരാളും ആഗ്രഹിക്കുന്ന ലോകത്തുള്ള ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമർ ഹൈവേ പോകാൻ കഴിഞ്ഞത് വളരെയധികം എത്ര ബുദ്ധിമുട്ടിയാലും അതിലൊരു സന്തോഷം കണ്ടെത്തിയ ഒരു സംഗതിയായിരുന്നു. അതിനുശേഷം പിന്നെ ചൈനയില് ലാസ, ടിബറ്റ്, അതുപോലെ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ്, ഇതൊക്കെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ യാത്ര ചെയ്തു. അതുപോലെ ഓക്സിജന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ നമുക്ക് വളരെയധികം സന്തോഷം തന്നൊരു കാര്യമാണ്.
ഈ വിവിധ രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ വിവിധ തരം വിസ റെഗുലേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ? അതൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നോ?
അതിൽ നമ്മൾ മെയിനായിട്ട് ചൈനയുടെ വിസ നമ്മൾ ഓൾറെഡി ആദ്യം സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തുർക്ക്മിസ്ഥാൻ്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓൾറെഡി ഓൺലൈൻ വിസകളാണ് കംപ്ലീറ്റ്. നേപ്പാളിൽ നമുക്ക് വിസ ആവശ്യമില്ല, കാരണം നമ്മൾ ഓൾറെഡി ഇന്ത്യൻ പാസ്പോർട്ട്, നേപ്പാളിൽ നമുക്ക് വിസ ആവശ്യമില്ല. ബാക്കിയെല്ലാം നമ്മൾ ഓൺലൈനായിട്ടും പാസ്പോർട്ടിലുമായിട്ടും ഒക്കെ സെറ്റാക്കി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ വണ്ടിക്ക് സെപ്പറേറ്റ് പാസ്പോർട്ട് ഉണ്ട്, കാർനെറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ ദുബായിൽ നിന്ന് അതിനൊരു എമൗണ്ട് അവിടെ കെട്ടി വെച്ചിട്ടാണ് അത് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഡോക്യുമെന്റ്സ് എല്ലാം ക്ലിയർ ആയിട്ടാണ് നമ്മളിവിടെ ഇവിടം വരെ എത്തിയുള്ളത്.
ഓരോ രാജ്യവും ഓരോ സംസ്കാരമാണ്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കാണും. എന്തൊക്കെയാണ് മനസ്സിൽ തിരിച്ച് ഓർക്കുമ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങൾ?
അതിപ്പോ ചൈനയിലെ ഭക്ഷണം നമുക്ക് ചിലപ്പോ അത് നമുക്ക് അത്ര രുചികരമല്ല, നമുക്ക് രുചികരമല്ല എങ്കിലും എന്നാലും ഞങ്ങളത് കൂടുതൽ ആസ്വദിച്ചു. പിന്നെ കൂടുതൽ പഴയ സോവിയറ്റ് റഷ്യയുടെ ഭാഗങ്ങളായ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, അവിടത്തെയൊക്കെ ഭക്ഷണം വളരെ നല്ല കബാബ്, അതുപോലെ ഇറാനിലെ കലിമാഹി എന്ന് പറയുന്ന ഒരു ഫിഷ് കൊണ്ടുള്ളൊരു വിഭവം, അതൊക്കെ വളരെ രുചികരമായ ഭക്ഷണമായിരുന്നു.
ഓക്കെ.
അതൊക്കെ ഓരോ ഓരോ വീട്ടുകാരും വഴിയിൽ പരിചയപ്പെടുന്നവരും നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ച് അവർ ഭക്ഷണം കൊണ്ടാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. അതൊക്കെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു.
ഇനി എന്താ ഭാവി പരിപാടികൾ, പുതിയ പദ്ധതികൾ എന്തെങ്കിലും?
ഭാവി പുതിയ പുതിയ പരിപാടികൾ എന്തായാലും ഒരു രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ഒരു യൂറോപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ അത് ഇവിടുന്ന് ദുബായിൽ ചെന്നതിന് ശേഷം അവിടെ നിന്നുള്ള പ്ലാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏകദേശം അത് മാക്സിമം ഒരു രണ്ട് മാസത്തിന് മേലെ നിൽക്കും അത്. ആ ഒരു പ്ലാൻ. അങ്ങനെ ആഗ്രഹങ്ങളുണ്ട്. ഇതുവരെയുള്ള യാത്ര ആഗ്രഹങ്ങളൊക്കെ ഇവിടം വരെ നിറവേറ്റി. ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ലോങ് ചെയ്തിട്ടുള്ള യാത്ര. ഇപ്പോൾ ഒരു പതിനെട്ടായിരം കിലോമീറ്ററോളം നമ്മളിപ്പോൾ ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു.
എന്തായാലും ആരെയും മോഹിപ്പിക്കുന്ന യാത്രകളാണ് ഇവർ നടത്തിയത്. ഇവരിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും നമ്മുടെ യാത്രകൾ പ്ലാൻ ചെയ്യാം. സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.